എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വലിയൊരു ഹൈദരാബാദി ബീറ്റൽ അമ്മയാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ രണ്ട് ക്രോസ് ബ്രീഡ് പടക്കുട്ടികളും വിൽപ്പനക്ക്. ആടിന് 65 കിലോ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ട്. കുട്ടികൾ കുടിച്ചതിന് ശേഷം 1 ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. കുട്ടികൾ നല്ല പേരസ്റ്റോക്ക് നിർത്താൻ പറ്റിയ നല്ല രണ്ട് ക്രോസ് ബ്രീഡിൽ വന്ന രണ്ട് കുട്ടികൾ, നല്ല ഇടനീട്ടം പൊക്കവുമെല്ലാമുള്ള സൂപ്പർ രണ്ട് കുട്ടികൾ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ഹൈദരാബാദി ബീറ്റിലാടിൻ്റെയും അതിൻ്റെ രണ്ട് ക്രോസ് ബ്രീഡ് പടക്കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 32,500 രൂപ. മൂന്നും കൂടി 32,500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ആലക്കോടിനടുത്ത് നഗരൂർ. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഫസ്റ്റ് പ്രസവത്തിലുള്ള ഒരാട്, 1 വയസ്സ് പ്രായമായി, 2 പല്ല് പ്രായമാണ് ആടിന്. 1.5 വയസ്സൊക്കെ ആയിട്ടുണ്ടാവും ഏകദേശം. കുട്ടികളെ പിരിച്ചതാണ്. ക്രോസ് ചെയ്ത് നിർത്താൻ പറ്റിയ നല്ല ആടും കുട്ടിയാണ്. നല്ല മടിപ്പവർ കാമ്പൊക്കെ, നല്ല പാലുണ്ട്. ഏതാ സുജായി ഷേരാ ബീറ്റലിൽ ഐറ്റത്തിൽപ്പെട്ട ആടാ. വലിയൊരാട്, മൂന്നാം പ്രസവമാണ്, കുട്ടികളെ പിരിച്ചതാണ്. നല്ല മുട്ടനെ കൊണ്ട് ക്രോസ് ചെയ്ത് നിർത്താൻ പറ്റിയ ആടാണ്. ആടിന് പാലും ഉണ്ട് നിലവിൽ. നല്ല സൈസുള്ള ആട്. ആട് 50 കിലോൻ്റെ മേലെ ബോഡി വെയിറ്റിലുണ്ടാവും. നല്ല ഇറച്ചിയുള്ള ആടാ.
കുട്ടികളെ പിരിച്ച ഈ രണ്ട് ക്രോസ് ബ്രീഡ് പാലാടുകളെ വിൽപ്പനക്കുള്ളതാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള സൂപ്പർ രണ്ടാടുകൾ, നല്ല പേരസ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഈ രണ്ടാടുകളുടെ ഉദ്ദേശിക്കുന്ന വില 35,500 രൂപയാണ്. രണ്ടെണ്ണം 35,500 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ രണ്ടാടുകൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ഇടനീട്ടവും പൊക്കവും ചെവിനീളം പഞ്ചപേസ് വെള്ളിക്കണ്ണെല്ലാമുള്ള നല്ലൊരു പേരൻറ്റ് സ്റ്റോക്ക് ക്വാളിറ്റി ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടും കുട്ടി വിൽപ്പനയ്ക്ക്. 1 വയസ്സ് പ്രായമായിട്ടുണ്ട്. കടിഞ്ഞൂൽ പ്രസവത്തിനായി ഇന്ന് വലിയൊരു ഹൈദരാബാദി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. നല്ല ബോഡി വെയിറ്റുള്ള ആടാണ്. പേരന്റ് സ്റ്റോക്കിൽ നിർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കടിഞ്ഞൂൽ പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 21,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ എടത്തനാട്ടുകര. ഈ പടക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നിറച്ചെനയിലുള്ള വലിയൊരു ആട് വിൽപ്പനയ്ക്ക്. പ്രസവിക്കാൻ ഇനി 10 ദിവസം മാത്രം ബാക്കി. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് നിറച്ചനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,500 രൂപ. 17,500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 3 മാസം വീതം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല ചെവി നീളം, പഞ്ചിപ്പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റാക്കി നിർത്താൻ അനുയോജ്യമായ ഈ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 11,500 രൂപയാണ്. രണ്ടെണ്ണം 11,500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയിലാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു ജേഴ്സി പശു വിൽപ്പനയ്ക്ക്. കുട്ടിയില്ല, കുട്ടി പിരിച്ചതാണ്. ആർക്കും കറക്കാം, നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്. നിലവിൽ രണ്ട് നേരം കൂടി 8 ലിറ്റർ പാല് കറവയുണ്ട്. നല്ല കട്ടിയുള്ള പാലാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ജേഴ്സി പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 32,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിയാണ്. ഈ പശുവിന് കിലോമീറ്ററിന് 35 രൂപ പ്രകാരം ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഒരു പോത്ത് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു പോത്താണ്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യം. ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില 65,000 രൂപയാണ്. സ്ഥലം വരുന്നത് താനൂരിനടുത്ത് കണ്ണന്തളി. ഈ പോത്തിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക.
7 മാസം പ്രായമുള്ള ഒരു ബീറ്റൽ മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽ നീട്ടവും ഉയരവുമുള്ള, നല്ല ചെവി നീളം, പഞ്ചുപേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള, വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റോക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ സൂപ്പർ ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ബീറ്റൽ മുട്ടനാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 18,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര.
വളർത്താൻ അനുയോജ്യമായ 4 പോത്തുകൾ വിൽപ്പനക്ക്. വലിയ പോത്തുകളല്ല, ഒന്ന് ചെറിയ പോത്തുകളുമല്ല. ഏകദേശം ഒരു വയസ്സിൻ്റെ ഒക്കെ മുകളിൽ പ്രായമായിട്ടുണ്ടാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു വിൽപ്പനക്കായിട്ട് ചന്തയിൽ നിന്നും കൊണ്ടുവന്നിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മാസത്തിൻ്റെ അടുത്തായതാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുകളുടെ ഉദ്ദേശിക്കുന്ന വില 1,70,000 രൂപയാണ്. മൊത്തം നാലെണ്ണത്തിന് 1,70,000 രൂപ.
ഇത് നാലെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കുകയുള്ളൂ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് ബീരാഞ്ചിറയാണ്. ഈ പോത്തുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക.
4 മാസം പ്രായമുള്ള ഒരു വൈറ്റ് ബീറ്റിൽ ക്രോസ് മുട്ടനാട്ടും കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല വളർച്ചയുള്ളൊരു കുട്ടിയാണ്. 4 മാസമായിട്ടുള്ളെങ്കിലും നല്ല പാലൂടി കിട്ടി വളർന്നൊരു കുട്ടി. അതുപോലെ തന്നെ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി കുട്ടി. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പീസ് എല്ലാമുള്ള പാരസ്റ്റോക്ക് ക്വാളിറ്റി ആട്ടിൻകുട്ടി. പാരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ, ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ പറ്റുന്ന ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 15,500 രൂപ. സ്ഥലം വരുന്നത് ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിലാണ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അങ്ങോട്ട് നോക്കിട്ടാ നല്ല അടിപൊളി രണ്ട് മുട്ടന്മാർ. ആ ഇത് ഹക്കീക്കത്തിനും നേർച്ചക്കും ഒക്കെ പറ്റിയതാട്ടോ, ഉളിയത്തിനൊക്കെ പറ്റിയത്. ഉണ്ടോളി, നല്ല മുഞ്ചുള്ള മുട്ടൻ, 2 വയസ്സ് പ്രായം ഉണ്ടോ? നല്ല മുട്ടനാട്ടോ. ഒരു 15 കിലോ ഇറച്ചിലുണ്ടാവും ഇത്. വേറൊന്നതാ കണ്ടോളി, ഇതാ വേറൊന്നതാ ഉണ്ടോ? ഇത് ഹക്കീക്കത്തിനും ഉളിയത്തിനൊന്നും ആയിട്ടില്ല, 2 വയസ്സായിട്ടില്ല. നല്ല ഇറച്ചുള്ള സൈസ് മുട്ടന്മാരാ രണ്ടും. ഉണ്ടോ? എന്നാൽ നീളും വലുപ്പവും ഉയരമൊക്കെ ഉള്ള സൈസ് മുട്ടന്മാരാ. രണ്ടുകൂടി ഒരു 30 കിലോ ഇറച്ചി നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരു 28 കിലോ ഉറപ്പായിട്ടും കിട്ടും. 30 കിലോനാണ് നമ്മളെ കാഴ്ചപ്പാട്. ഉണ്ടല്ലോ രണ്ട് മുട്ടന്മാർ. ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളി, കൊണ്ടുപോയി വാർത്തിക്കോളി. ആ നേർച്ചക്കോ മറ്റുള്ളൊക്കെ ഉപയോഗിക്കാം.
ഈ ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില 23,000 രൂപയാണ്. രണ്ട് മുട്ടനാടുകൾക്ക് 23,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കലാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താൻ അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. വലിയ പോത്തല്ല, ചെറുതുമല്ല, ഏകദേശം ഒരു വയസ്സൊക്കെ പ്രായമായിട്ടുണ്ടാവും. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു കുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില 25,000 രൂപയാണ്. സ്ഥലം വരുന്നത് എടപ്പാളാണ്. ഈ പോത്തിന് എടപ്പാളും പരിസരത്തും ഡെലിവറി ചാർജോട് കൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നാടൻ പോത്തുംകുട്ടി വിൽപ്പനയ്ക്ക്. ഒരു വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു പോത്തുംകുട്ടിയാണ്. നല്ല തീറ്റയും കുടിയുമുള്ള നാട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു കുട്ടി.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 24,000 രൂപയാണ്. 24,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിയാണ്. കണ്ണൂർ ജില്ലയിൽ ഡെലിവറി ചാർജോടെ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 2 മാസം വീതം പ്രായമുള്ള നാടൻ കോഴി കുഞ്ഞുങ്ങളുടെ വിൽപ്പനയ്ക്ക് മൊത്തം 15ഓളം പീസ് വിൽപ്പനക്കുണ്ട്. മെയില്, ഫീമെയില് എല്ലാം ലഭ്യമാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള ഈ നാടൻ കോഴിക്കുഞ്ഞുങ്ങളുടെ ഉദ്ദേശിക്കുന്ന വില 200 രൂപയാണ്. 2 മാസം പ്രായമുള്ള ഒരു നാടൻ കോഴിക്കുഞ്ഞിന് 200 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കടുങ്ങാത്തുകൊണ്ട് വരമ്പനാലയാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. 2 മാസം വീതം പ്രായമുള്ള കരിങ്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക് ഏകദേശം 50ഓളം പീസ് വിൽപ്പനക്കുണ്ട്. മെയില്, ഫീമെയില് എല്ലാം ലഭ്യമാണ്. ഫീമെയിലിന് അനുപാതികമായിട്ട് മെയിലിനെ കൊടുക്കുന്നതാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികൾ, വാക്സിനേഷൻ എല്ലാം കൊടുത്തതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 160 രൂപയാണ്. 2 മാസം പ്രായമുള്ള ഒരു കരിങ്കോഴി കുഞ്ഞിന് 160 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 12 ദിവസം മുതൽ 18 ദിവസം വരെ പ്രായമുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനയ്ക്കുള്ളത്. വീട്ടിൽ അടവെച്ച് വിരിഞ്ഞ കുഞ്ഞുങ്ങളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 110 രൂപയാണ്. ഒരെണ്ണം 110 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഉമയനല്ലൂരാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ഏകദേശം 6 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആടാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള, വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ, ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനൊക്കെ അനുയോജ്യമായ ഒരു കുട്ടി. മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 10,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ മുട്ടൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
5 മാസമായ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടന്മാർ. രണ്ടിറക്കി കഴിയുന്നു.
ഈ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടനാടുകളുടെ ഉദ്ദേശിക്കുന്ന വില 16,500 രൂപ. രണ്ടെണ്ണം 16,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.